ഇത് ലേയിലെ റോയൽ ലഡാക്ക് ഹോട്ടൽ. അതിരാവിലെ തന്നെ വെയിൽ പരന്ന ലോണിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെത്തിയിരിക്കുകയാണ് ഞാൻ. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഹോട്ടലിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് നടന്നു. അവിടെ ഒരു ഇന്നോവ കാർ വന്ന് കിടപ്പുണ്ട്. ഇതാണ് ഡ്രൈവർ. സ്പൾബർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അത് ഇംഗ്ലീഷാണോ ടിബറ്റനാണോ എന്നെനിക്ക് മനസ്സിലായില്ല. വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ സ്പൾബർ വിദൂരതയിലേക്ക് കൈ ചൂണ്ടി. അങ്ങനെ യാത്ര തുടരാമെന്ന് തീരുമാനിച്ച് ജാംയാങ്ങിന്റെ ഓംനി വാനിലേക്ക് കയറി. നീണ്ടുകിടക്കുന്ന ഹൈവേയിലൂടെ വേണം പോകാൻ. പട്ടാള ബാരക്കുകളും ചെക്ക് പോയിന്റുകളുമൊക്കെയാവും അവിടെ കൂടുതലായി ഉണ്ടാവുക. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം തടയുന്നതിനായി ഹെലികോപ്റ്റർ മുഖേനയുള്ള നിരീക്ഷണവുമുണ്ട്. മുന്നറിയിപ്പുകൾ പകർന്ന ചെറിയൊരാശങ്കയുമായി സഞ്ചാരം തുടരുകയാണ്.